എന്റെ സുഹൃത്താണ് ഗണേഷ് കുമാർ. അദ്ദേഹം എന്റെ രണ്ടോ മൂന്നോ പടത്തിൽ അഭിനയിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആത്മയ്ക്കൊരു പ്രസിഡന്റേ ഉണ്ടായിട്ടുള്ളൂ, അത് ഗണേഷ് കുമാറാണ്. അപ്പൊ എനിക്കത് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം കൂടാണ്. ഞാനിപ്പം അത് പറയാത്ത ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനൊരു സത്യസന്ധമായിട്ട് കാര്യം ഞാൻ പറയാം. അതിനകത്ത് അദ്ദേഹത്തിന് തെറ്റ് പറ്റിയിട്ടുണ്ട് ഗണേഷ് കുമാറിന്. കാരണം തിലകൻ ചേട്ടൻ ഒരു സിനിമയെന്നൊക്കെ വിലക്കായി അദ്ദേഹം അപ്പൊ ഒരു ദിവസം എന്നോട് വിളിച്ചു പറഞ്ഞു, വിനയ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഉണ്ട്, ഞാൻ ചേർത്തലയായി, ഞാനൊരു പ്രൊഡ്യൂസറോട് ഒരു സീരിയൽ ചെയ്യാൻ പോണി, ഞാനൊരു പ്രൊഡ്യൂസറോട് വീട്ടിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്, വിനയന്റെ ബുദ്ധിമുട്ടാവോ? ഞാൻ അങ്ങനെയൊക്കെയാണല്ലോ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇല്ല ഏട്ടാ, വിനയനോട് ഉണ്ടാവുമോ? ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പം ഇവിടെ എറണാകുളത്ത് വെളിയിലാണ്, ഞാൻ ഇല്ലേലും പ്രശ്നമില്ല, വൈഫിനെ വിളിച്ച് പറയാം, ചേട്ടൻ അവിടെ ഇരുന്നിട്ട് പ്രൊഡ്യൂസർ ഇരുന്ന് സംസാരിച്ചോളൂ. ഇല്ല ഞാൻ അല്ല വിനയം വരണം. ഞാൻ വന്നു, അദ്ദേഹം വീട്ടിൽ വന്നു. ഒരു ആള്, ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ഇയാള് ഭയങ്കരമായിട്ട് തിലകൻ ചേട്ടൻ്റെ അടുത്ത് കരഞ്ഞു. തിലകൻ ചേട്ടൻ എന്താ ഒരു കാര്യം പറയണമെന്ന് പറയുമ്പോൾ പറഞ്ഞില്ല സാർ, എനിക്ക് സാറിനോട് സാറിനെ വെച്ച് അന്ന് തിലകൻ ചേട്ടൻ ഒരു സീരിയൽ വരിക എന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര റേറ്റിംഗ് കിട്ടുന്നതാണ്. തിലകൻ ചേട്ടൻ നല്ല എമൗണ്ട് വേണ്ട ഒരു എപ്പിസോഡിന് കൊടുക്കാന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല സാർ, ഇങ്ങനെ അവിടെ ഒരു സംഘടനയുണ്ട് ആത്മാ. ഞാൻ എന്റെ കൺമുമ്പിൽ വെച്ച് ഞാൻ കേട്ട കാര്യമാണ്. ഞാനത് തിലകൻ ചേട്ടൻ ഭയങ്കര കണ്ണ്, അദ്ദേഹം അങ്ങനെ കരയാറൊന്നുമില്ല, അദ്ദേഹം കണ്ണ് കലങ്ങുന്ന ഞാൻ കണ്ടതാണ്. ഓടാ ഇറങ്ങി അവൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞ ആ പയ്യൻ പോയി. അപ്പൊ അതായിരുന്നു ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടില് അത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ സീരിയൽ അഭിനയിക്കാൻ പോകുമ്പം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗണേഷിന് അങ്ങനെ ചെറിയ കുഴപ്പങ്ങളുണ്ട്, എനിക്കറിയാം. കാരണം ഈ സരോവരത്തിൽ വെച്ച് 2008 മൈക്രാ ഫെഡറേഷനെ തകർത്തുകൊണ്ട് ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സും സൂപ്പർ സ്റ്റാറുകളും ഒക്കെ സ്പോൺസർ ചെയ്യുന്ന ഒരു പുതിയ സംഘടന ഉണ്ടായല്ലോ. ആ സംഘടന ഉണ്ടാക്കുന്നിടത്ത് പ്രസംഗിച്ച സൂപ്പർ താരങ്ങളുടെ കൂട്ടത്തിൽ ഗണേഷ് വളരെ ആവേശപൂർവ്വം ഒന്ന് പ്രസംഗിച്ചിരുന്നു. വിനയ് എന്ന് പറയുന്ന ആളെ ഒഴിവാക്കിക്കൊണ്ടൊരു പുതിയ സംഘടന വരികയാണെങ്കിൽ മലയാള സിനിമ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതിനകത്ത് അദ്ദേഹം ചിന്തിക്കേണ്ടതാണ്, അദ്ദേഹവും ചിന്തിക്കേണ്ടതാണ്. അല്ല ഞാൻ അദ്ദേഹത്തോടുള്ള ദേഷ്യവും കൊണ്ടൊന്നുമല്ല, എനിക്ക് എന്ത് ദേഷ്യമാണ്, മിടുക്കനായ ഒരു മിനിസ്റ്ററാണ് അദ്ദേഹം, പല കാര്യങ്ങൾക്കും സ്വതന്ത്രമായിട്ട് ചിന്തയൊക്കെ ഉള്ള ആളാണ്, എനിക്ക് റെസ്പെക്ട് ഉള്ള എൻ്റെ ഒരു സുഹൃത്താണ്. പക്ഷേ ഈ ഒരു തിലകൻ ചേട്ടന്റെ ഇഷ്യൂവിൽ തെറ്റ് പറ്റിയിട്ടുണ്ട്, സത്യമാണ്. അതുകൊണ്ട് ഞാനത് പറഞ്ഞതേ ഉള്ളൂ.
ശരി, നന്ദി ശ്രീ വിനയൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നെ. അഡ്വക്കേറ്റ് BN Haskar, ഇന്ന് ഈ പുറത്തു വന്ന ഈ വിവരമുണ്ടല്ലോ,